അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ ഖനാത്തി. പ്രിയ കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അൽ വഹ്ദത്തുൽ ഊല, ഒന്നാമത്തെ യൂണിറ്റ്. അതിന്റെ ഇസ്മുൽ വഹ്ദ, യൂണിറ്റിന്റെ നെയിം എന്താണ്? അസ്സിദ്ഖു, സത്യസന്ധത എന്നത് നൂറുൻ, അത് പ്രകാശമാണ്, വെളിച്ചമാണ്. നമ്മളെല്ലാവരും സത്യസന്ധരാവാൻ ശ്രമിക്കണം, സത്യസന്ധരാവണം നമ്മളെല്ലാവരും. അള്ളാഹു എന്താണ് പറഞ്ഞത്? കൂനൂ മഅസ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധരുടെ കൂടെ ആയിത്തീരുവിൻ. ഹദീസിൽ കാണാം, ഫഇന്ന സിദ്ഖ, അപ്പോൾ സത്യസന്ധത എന്നത് യഹ്ദി ഇലൽ ബിരി, പുണ്യത്തിലേക്കാണ് അത് നയിക്കുന്നത്, നല്ല പ്രവർത്തനത്തിലേക്ക് അത് നയിക്കും. പുണ്യമുള്ള കാര്യമാണ് സത്യസന്ധത, ആ പുണ്യത്തിലേക്ക് അത് നയിക്കുന്നു. യഹ്ദി ഇലൽ ജന്ന, പുണ്യം എന്നത് സ്വർഗത്തിലേക്കും നയിക്കും. എന്നാൽ കളവ് പറയുക എന്ന സ്വഭാവം, ഫഇന്നൽ കദിബ, അപ്പോൾ കളവ് പറയല്, യഹ്ദി, അത് നയിക്കുന്നത് ഇലൽ ഫുജൂരി, തെമ്മാടിത്തരം, മോശമായിട്ടുള്ള പ്രവർത്തനത്തിലേക്കാണ് അത് നയിക്കുന്നത്. വൽ ഫുജൂറു, ആ തെമ്മാടിത്തരം മൂലം യഹ്ദി, അവനെ നയിക്കുന്നു, ഇലന്നാരി, നരകത്തിലേക്കാണ് അവൻ എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ എല്ലാവരും സത്യസന്ധരായിരിക്കണം, കളവ് പറയാൻ പാടില്ല, നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിത്തീരണം. നബി പറഞ്ഞ മറ്റൊരു വചനം നോക്കൂ. കാല റസൂൽ, റസൂൽ പറഞ്ഞില്ലേ, കുലിൽ ഹക്ക, നിങ്ങൾ സത്യം പറയണേ, വലൗക്കാന മുറ, അതത്ര കൈപ്പേറിയതായാലും സത്യം പറയണം. സത്യം ആദ്യം കൈപ്പേറിയതായാലും പിന്നീട് ഈ സത്യം മൂലം വിജയത്തിലെത്താം. ഒരു കളവ് പറഞ്ഞാൽ പിന്നെ അത് മുഖേന കുറേ കളവുകൾ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ സത്യം പറയുന്നവരായിത്തീരണം. ഇനി പേജ് നമ്പർ തിസ്അയിൽ എന്താണെന്ന് നോക്കൂ. നുലാഹിളു സൂറ, ഈ പിക്ചർ നമുക്ക് നിരീക്ഷിക്കാം. അനു അബ്ബിറു, എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇവിടെ അൽ അഖ്ബാർ, വാർത്തകൾ, ന്യൂസുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ന്യൂസ് നോക്കൂ. റദ്ദത്തുല്ലാബു, വിദ്യാർത്ഥികൾ തിരിച്ചു നൽകി. അൽ മബ്ലഅ, സംഖ്യ, തുക തിരിച്ചു നൽകി. അൽ മഫ്ഖൂദ, നഷ്ടപ്പെട്ടതായ തുക തിരിച്ചു നൽകി. ഇലാ സ്വാഹിബിഹി, അതിൻ്റെ ഉടമസ്ഥനിലേക്ക്. നഷ്ടപ്പെട്ട സംഖ്യ അതിൻ്റെ ഉടമസ്ഥനു വിദ്യാർത്ഥികൾ തിരിച്ചു നൽകി. നല്ല ഒരു മാതൃകയാണ് അല്ലേ? അതുപോലെ മറ്റൊന്ന് നോക്കൂ. കളഞ്ഞു കിട്ടിയ പേഴ്സ് തിരികെ നൽകി. അങ്ങനെ ധാരാളം ന്യൂസുകൾ നമ്മൾ നിരന്തരം കാണുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് അങ്ങനെ വല്ല വസ്തുക്കളും കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് അതിൻ്റെ ഉടമക്ക് തന്നെ തിരിച്ചു നൽകണം. ഏത് ഘട്ടത്തിലും നമ്മൾ സത്യം പറയുന്നവരായി തീരണം. കളവ് പറയാൻ പാടില്ല. നല്ല കൂട്ടുകെട്ട്, നല്ല സുഹൃത്തുക്കളുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കണം. ഇനി നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ ആണ് പഠിക്കാൻ പോകുന്നത്. ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേരെന്താണ്? അൻത സ്വാദിഖുൻ. അൻത നീ, സ്വാദിഖുൻ സത്യസന്ധനാണ് എന്നാണ് പാഠത്തിന്റെ പേര്. മാതാ തറൗന ഫിസ്സൂറ, പിക്ചറിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്? അബിനെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഉമ്മിനെ കാണുന്നുണ്ട്, പിന്നെ ഒരു ഉഖ്ത്, ഒരു സിസ്റ്ററിനെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട്
അഹാനി.
രണ്ട് സഹോദരങ്ങളെ കാണുന്നുണ്ട്, പിന്നെ ഒരു ജവ്വാല് മൊബൈലും കാണുന്നുണ്ട്. നമുക്കിത് വായിച്ചു നോക്കാം. സിനാന് ഫോണ് കണ്ടപ്പോ പറയുകയാണ്, മൊബൈലിന് എന്താണ് പറയുക? ജവ്വാൽ. ജവ്വാല് കണ്ടപ്പോൾ പറയുകയാണ് ഹായ് ജവ്വാൽ, ഹായ് ജവ്വാൽ, ഹായ് മൊബൈൽ എന്ന് സന്തോഷത്തോടെ പറയുകയാണ്. എന്നിട്ടവന് അഹദ സിനാനു അൽ ജവ്വാല, ആ മൊബൈല് സിനാന് അഹദ അതെടുത്തു. ആ സമയത്ത് സക്കത്തൽ ജവ്വാലു, മൊബൈല് സക്കത്വ വീണു, താഴെ വീണു അവന്റെ കയ്യിൽ നിന്ന്. വൻ കസറ, അത് പൊട്ടുകയും ചെയ്തു. ഉപ്പ മൊബൈല് വീണ സൗണ്ട് കേട്ടിട്ട് ഓടി വരികയാണ്. ജവ്വാലി, എൻ്റെ മൊബൈൽ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ വരികയാണ്. ജവ്വാലുൻ എന്ന് പറഞ്ഞാൽ മൊബൈല്, എൻ്റെ എന്ന് പറയാന് ലാസ്റ്റ് ഹർഫിന് അക്ഷരത്തിന് കെസർ കൊടുത്ത് യാ ചേർത്ത് കൊടുത്താൽ മതി. ബൈത്തുൻ വീട്, എൻ്റെ വീട് എന്ന് പറയാൻ ലാസ്റ്റ് ബൈത്തിലെ താഇന് കെസർ കൊടുത്ത് യാ കൊടുക്കുക. ബൈത്തി. അബുൻ ഉപ്പ, അബീ എൻ്റെ ഉപ്പ, ഉമ്മുൻ ഉമ്മീ, അങ്ങനെ ഉഹ്തുൻ ഉഹ്തി എൻ്റെ സിസ്റ്റർ. അങ്ങനെ നിങ്ങൾക്ക് ഏതാനും വേർഡ്സുകൾ എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ ജവ്വാലി എൻ്റെ മൊബൈൽ എന്ന് ഉപ്പ സങ്കടത്തോടെ പറയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മൻ കെസറ ഹാദ, മൻ ആരാണ് കെസറ പൊട്ടിച്ചത്, ഹാദ ഇത്, ഈ മൊബൈൽ ആരാണ് പൊട്ടിച്ചത് എന്ന് ഉപ്പ ചോദിക്കുക. എന്നിട്ട് ഉപ്പ വീണ്ടും ചോദിക്കുകയാണ്, അന്തിയ ഫാത്തിമ, ഫാത്തിമ നീയാണോ പൊട്ടിച്ചത്? അപ്പൊ ഫാത്തിമ പറയുകയാണ്, ലായാ ബാബ, ഞാനല്ല ഉപ്പ എന്ന് ഫാത്തിമ റിപ്ലൈ കൊടുത്തു. അപ്പൊ ഉപ്പ ഷിഹാബിനോട് ചോദിക്കുകയാണ്, അൻതയാ ഷിഹാബ്, ഷിഹാബെ നീയാണോ പൊട്ടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കാല സിനാൻ, സിനാനാണ് പറയുന്നത് മറുപടി, അന യാ ബാബ, ഞാനാണ് പൊട്ടിച്ചത്. അന ഞാനാണ്, യാ ബാബ. സക്കത്ത വീണു, മിൻ യദീ യദുൻ കൈ, യദീ എൻ്റെ കൈ, മിൻ നിന്ന്, സക്കത്ത മിൻ യദീ എൻ്റെ കയ്യിൽ നിന്നും വീണു എന്ന് പറയുകയാണ്. അത് കേട്ടപ്പോൾ ഉപ്പ എന്താണ് മറുപടി പറഞ്ഞത്? യാ ബുനയ്യ, എൻ്റെ പൊന്നു മകനെ, അൻത സ്വാദിഖുൻ, നീ സത്യസന്ധനാണ്, എന്തായാലും നീ സത്യം പറഞ്ഞല്ലോ എന്ന് സന്തോഷത്തോടു കൂടി പറയുകയാണ്. അൻത സ്വാദിഖുൻ, നീ സത്യസന്ധനാണ് എന്ന് പറയുകയാണ്. ഉമ്മ പറയുകയാണ്, കുൻ ഹെദിറൻ, നീ സൂക്ഷിക്കണം. കുൻ നീ ആയിത്തീരണം, ഹെദിറൻ ജാഗ്രത പാലിക്കണം, സൂക്ഷിക്കണം. എന്ത് വസ്തു എടുക്കുമ്പോഴും അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം, എടുക്കണം എന്ന് ഉപദേശിക്കുകയാണ്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് ഹദീസാണ്. നബി പറഞ്ഞത് എന്താണെന്ന് നോക്കൂ. കുലിൽ ഹക്ക, നിങ്ങൾ സത്യം പറയണം. വലൗ കാന മുറ, അതത്ര കൈപ്പേറിയതായാലും ശരി. ഈ പാഠത്തിൽ നിന്നുള്ള മെസ്സേജ്, സന്ദേശം എന്താണ്? ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ സത്യം പറയുന്നവരായി തീരണം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പേജ് നമ്പർ പന്ത്രണ്ടിൽ എന്താണെന്ന് നോക്കൂ. നതഹദ്ദസു, നമുക്ക് പരസ്പരം സംസാരിക്കാം. വനൽ അബു, നമുക്ക് കളിക്കുകയും ചെയ്യാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാനും ലൊമീറുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ലൊമീർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയുമോ? പ്രൊനൗൺ, നാമത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഇസ്മിനെയാണ് എന്ത് പറയുക? ലൊമീർ എന്ന് പറയുക. ഉദാഹരണമായിട്ട് മുഹമ്മദ്, ഫാത്തിമ, അനസ്, ജാബിർ, ആയിഷ എന്നൊക്കെ പറയുന്നതിന് പകരമായിട്ട് അവരുടെ പേരുകൾ പറയാതെ ഉപയോഗിക്കുന്ന ഇസ്മിനാണ് നീ, അതുപോലെ ഞാൻ, ഞങ്ങള്, അവള്, അവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്ന ഇസ്മിനെയാണ് ലൊമീർ എന്ന് പറയുക. ലൊമീറുകൾ പലതരത്തിലുണ്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അൻത എന്ന ലൊമീറും അൻതി, അതുപോലെ അന, ഇവയാണ്. നിങ്ങൾ വലിയ ക്ലാസ്സിലാകുമ്പോൾ ഒന്നും കൂടി വിശദമായിട്ട് പഠിക്കാം. നോക്കൂ, അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നും അൻത എന്നും അൻതി എന്ന് പറഞ്ഞാലും നീ എന്നുമാണ് അർത്ഥം. അൻത എന്നത് പുല്ലിംഗം, ആണുങ്ങൾക്ക് ബോയ്.
പുരുഷന്മാർക്കും ഉപയോഗിക്കുന്നതാണ് അൻത. അത് മുദക്കറാണ്, മുഫ്രദുമാണ്. മുദക്കർ പുല്ലിംഗവുമാണ്, മുഫ്രദ് ഏകവചനവുമാണ്. എന്നാൽ അൻതി എന്നത് മുഅന്നസാണ്, സ്ത്രീലിംഗമാണ്. പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കുന്ന വേർഡാണ് അൻതി എന്നത്. അത് മുഫ്രദ് ഏകവചനവുമാണ്, മുഅന്നസുമാണ്. ഇവിടെ കോൺവെർസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബോയും ഗേളുമായിട്ട് ഈ ലൊമീർ വെച്ചിട്ട് എങ്ങനെയാണ് സംസാരിക്കുക എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നോക്കൂ, അനസ് ഫാത്തിമയോട് പറയുകയാണ്, അന അനസ്, ഞാൻ അനസാണ്. അന അനസ്, ഞാൻ അനസാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് അവളോട് ഒരു ചോദ്യം ചോദിക്കുന്നത് നോക്കൂ. മൻ ആരാണ്, അൻതി നീ ആരാണ്. അൻത എന്ന് വന്നില്ല, കാരണം ആ ചോദിക്കുന്നത് ആരോടാണ്? ഗേളിനോടാണ്, മുഅന്നസായിട്ടുള്ളതാണ് വരേണ്ടത്. അതുകൊണ്ട് അവിടെ അൻതി എന്നാണ് വന്നത്. അപ്പോൾ ഫാത്തിമ റിപ്ലൈ കൊടുക്കുകയാണ്, അന ഫാത്തിമ, ഞാൻ ഫാത്തിമയാണ്. അപ്പൊ ഫാത്തിമ വേറൊരാളോട് ചോദിക്കുകയാണ്, ഒരു ബോയിനോട് ചോദിക്കുകയാണ്, മൻ അൻത, ആരാണ് നീ? അപ്പോൾ ആ ബോയ് എന്താണ് പറയുന്നത്? അന ജാബിർ, ഞാൻ ജാബിറാണ്. അവൻ ഒരു ഗേളിനോട് ചോദിക്കുകയാണ്. അപ്പൊ എങ്ങനെ ചോദിക്കാം? മൻ അൻതി എന്നാണ് വരിക. മൻ അൻതി, നീ ആരാണ്? അപ്പൊ ഗേൾ എന്താണ് പറഞ്ഞത്? അന ആയിഷ, ഞാൻ ആയിഷയാണ്. ആയിഷ ഒരു ബോയിനോടാണ് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെ ചോദിക്കണം? മൻ അൻത, നീ ആരാണ്? അപ്പോ ആ ബോയ് എന്താണ് പറയുന്നത്? അന ജാസിർ, ഞാൻ ജാസിറാണ്. അപ്പൊ അവന് ഒരു ഗേളിനോട് ചോദിക്കുകയാണ്, മൻ അൻതി, നീ ആരാണ്? അപ്പൊ അവള് പറയുകയാണ്, അന ലൈല, ഞാൻ ലൈലയാണ്. മൻ അൻത, നീ ആരാണ്? അപ്പോ റാഷിദ് പറയുകയാണ്, അന റാഷിദ്. അങ്ങനെ നിങ്ങൾ ക്ലാസ്സിൽ കോൺവെർസേഷൻ നടത്തി നോക്കണം. ആ ലൊമീറുകൾ പഠിക്കണം. അന എന്ന് പറഞ്ഞാൽ ഞാനാണ്, അൻത അൻതി എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. എന്നാൽ അൻത എന്നത് മുദക്കർ പുല്ലിംഗമാണ്, മുഫ്രദുമാണ്, ഏകവചനവുമാണ്. അൻതി എന്നത് മുഅന്നസ് സ്ത്രീലിംഗമാണ്, അതുപോലെ തന്നെ മുഫ്രദ് ഏകവചനവുമാണ്. പേജ് നമ്പർ പതിമൂന്നിൽ എന്താണ് വർക്ക് എന്ന് നോക്കൂ. നതഹദ്ദസു, നമുക്ക് പരസ്പരം സംസാരിക്കാം. വനഫ്ഹമു, നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം.
ഇവിടെ വിട്ട ഭാഗം ഫില്ല് ചെയ്യണം. ഒരു ബോയ് പറയുകയാണ്, എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. യാ സൽമ എന്ന് സൽമയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അൻതി നീ റാക്കി സ്വത്തുൻ നൃത്തം ചെയ്യുന്നവളാണ് എന്ന് പറയുകയാണ്. മുഖാത്തബ് പെണ്ണിനെ അഭിസംബോധനം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ എന്താണ് വന്നത്? അൻതി എന്നാണ് വന്നത്. റാക്കി സ്വത്തുൻ നീ നൃത്തം ചെയ്യുന്നവളാണ്. യാ സൽമ അൻതി റാക്കി സ്വത്തുൻ. അടുത്തത് സലീമിനെ വിളിച്ചിട്ട് പറയുകയാണ്, യാ സലീം, ഏ സലീമേ, അൻത എന്നാണ് വരിക. അൻതി എന്നത് സ്ത്രീയാകുമ്പോൾ അൻതിയും ബോയ് പുരുഷനാവുമ്പോൾ എന്താണ് വരിക? അൻത എന്നാണ് വരിക. ആണുങ്ങൾക്ക് അൻത എന്നാണ് വരിക. അൻത റാക്കിസുൻ, റാക്കിസത്ത് സ്ത്രീലിംഗമായതുകൊണ്ട് താ കളഞ്ഞ് അവിടെ പുല്ലിംഗമായപ്പോൾ റാക്കിസുൻ, അൻത റാക്കിസുൻ, നീ നൃത്തം ചെയ്യുന്നവനാണ്. അതേപോലെ റാഷിദിനോട് പറയുകയാണ്, യാ റാഷിദ്, ഏ റാഷിദേ ഡേഷ് കാരി ഉൻ, നീ വായിക്കുന്നവനാണ്. അവിടെ ലൊമീറായിട്ടുള്ള അൻതയാണോ ചേരുക, അൻതിയാണോ വരിക? പുല്ലിംഗമാകുമ്പോൾ എന്താണ് വരിക? അൻത, അൻത കാരി ഉൻ എന്നാണ് വരിക. ഇനി അടുത്തത് നോക്കൂ, യാ മീനു, മീനുവിനെ വിളിച്ചിട്ട് പറയാണ് ഡേഷ് കാരി അത്തുൻ, വായിക്കുന്നവളാണ് നീ. അൻത എന്നാണോ വരിക? അൻതി. സ്ത്രീലിംഗമാകുമ്പോൾ ഗേളാകുമ്പോൾ അൻതി എന്നാണ് വരിക. അടുത്തത് യാ ബാബു, ബാബുവേ, ബാബുവിനെ വിളിച്ചിട്ട് പറയാണ് ഡേഷ് ലാഇബുൻ, നീ കളിക്കുന്നവനാണ്. അവിടെ നീ എന്നത് അൻതയാണോ അൻതിയാണോ വരിക? ബാബു പുല്ലിംഗമായത് കൊണ്ട് തന്നെ അൻത എന്നാണ് വരിക. മുദക്കറാണ് അൻത. അടുത്തത് നോക്കൂ, യാ ലീന, ഏ ലീന, ലീനനെ വിളിച്ചിട്ട് പറയുകയാണ് നീ കളിക്കുന്നവളാണ്. ലാഇബുൻ എന്നത് ലാഇബത്ത് ആയി മാറി സ്ത്രീലിംഗമായപ്പോൾ. ഇനി അവിടെ എന്ത് ചേർത്ത് കൊടുക്കണം? അൻതി, അൻതി ലാഇബത്തുൻ, നീ കളിക്കുന്നവളാണ്. ഇതോടുകൂടി ഫസ്റ്റ് ചാപ്റ്റർ അവസാനിച്ചു. നിങ്ങൾ അറിയാത്ത വേർഡുകൾ അർത്ഥസഹിതം പഠിക്കണം. പ്രധാനമായിട്ടും ഈ പാഠഭാഗത്തില് ലൊമീറുകൾ അന, അതുപോലെ തന്നെ അൻത, അൻതി ഇവ വരുമ്പോഴുള്ള മാറ്റങ്ങൾ നിങ്ങൾ പ്രത്യേകം പഠിക്കണം, എക്സാമിന് വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.